കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ മുപ്പതിന് വൈകിട്ട് ഏഴ് മണിക്ക്. ആരാധകർക്ക് ആവേശമായ, കാണികൾക്ക് ഹരമായ, ജൻസി തരംഗമായ തെന്നിന്ത്യൻ മ്യൂസിക് ബാൻഡ് മസാല കോഫി അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് കൺസേർട്ട് കാനാടിക്കാവ് മൈതാനിയിൽ ഡിസംബർ മുപ്പതിന് വൈകിട്ട് ഏഴ് മണിക്ക്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ദാരിദ്ര്യത്തിന്റെയും ഇല്ലായ്മയുടെയും നടുക്കടലിൽ ഉഴറിയിരുന്ന മത്സ്യത്തൊഴിലാളി സമൂഹത്തെ വിദ്യാഭ്യാസപരമായും സാമൂഹ്യമായും ഉയർത്തിയ കർമ്മയോഗിയാണ് റാവു ബഹദൂർ വി വി ഗോവിന്ദൻ എന്ന് ഹൈക്കോടതി ജസ്റ്റിസ് സ്നേഹലത അഭിപ്രായപ്പെട്ടു. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിൽ റാവു ബഹദൂർ വി വി ഗോവിന്ദൻ സ്മാരക സമാജത്തിന്റെ നാൽപ്പത്തിയാറാമത് സ്കോളർഷിപ്പ് വിതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അവർ.
ഒരു ഉദ്ഘാടന കർമ്മമോ അല്ലെങ്കിൽ മുഖ്യാതിഥിയായിട്ട് ഇരിക്കുകയോ ചെയ്യുന്ന അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളിൽ ഞാൻ പങ്ക് പങ്കെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ റാവു ബഹദൂർ വി വി ഗോവിന്ദൻ മാസ്റ്റർ, അദ്ദേഹം വളരെ ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ- ഞാൻ സത്യം പറയാം, ഞാൻ ഈ ബുക്ക് എനിക്ക് ഈ ബുക്ക്ലെറ്റ് കിട്ടിയപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത്, മനസ്സിലാക്കുന്നത്. അതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് തന്നെയായിരിക്കാം ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുമ്പ് അങ്ങനെ ചെയ്തിട്ടുള്ളവരെ പോലും നമുക്കറിയില്ല, ആരൊക്കെ എന്തെല്ലാം നിലകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
പി ടി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president Beena Surendran, K B Anilkumar, E G Sajimon, K V Sudhanshu Mohan, A V Watson, block panchayat അംഗം ഷീബ സതീശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മണി ഉല്ലാസ്, ഷാജു തലാശ്ശേരി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന തലത്തിൽ ഉന്നത വിജയം നേടിയ ധീവര സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകി.